ബലൂചിസ്ഥാനിലെ ഏഴ് വയസ്സുള്ള ഒരു ആൺകുട്ടിക്കെതിരെ ഭീകരവാദ കുറ്റം ചുമത്തി കേസെടുത്ത് പാകിസ്ഥാൻ അധികൃതർ. ഈ സംഭവം വ്യാപകമായ പ്രതിഷേധത്തിനിടയാക്കി. ഈ കുട്ടിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നിലെ കാരണം വ്യക്തമാക്കി അധികൃതർ രംഗത്തെത്തിയിരുന്നു. മനുഷ്യാവകാശ പ്രവർത്തകനായ ഗുൽസാർ ദോസ്തിന്റെ പ്രസംഗം ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിനു ശേഷമാണ് കുട്ടിക്കെതിരെ തീവ്രവാദ വകുപ്പുകൾ പ്രകാരം കേസെടുത്തതായി അറിയിച്ചത്. പാകിസ്ഥാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഈ സംഭവവികാസത്തെ രൂക്ഷമായി വിമർശിച്ചു. ഇതിനെ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമെന്നും തീവ്രവാദ വിരുദ്ധ നിയമങ്ങളുടെ വ്യക്തമായ ദുരുപയോഗമാണെന്നും ആണ് വിശേഷിപ്പിച്ചത്. ബലൂചിസ്ഥാനിലെ ടർബത്തിൽ ഏഴ് വയസ്സുള്ള പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിക്കെതിരെ തീവ്രവാദ വകുപ്പുകൾ പ്രകാരം എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നത് അങ്ങേയറ്റം അപലപനീയവും മനുഷ്യാവകാശങ്ങളുടെ കടുത്ത ലംഘനവുമാണ്. ഈ നടപടി നിയമത്തിന്റെ അന്തർലീനതയ്ക്ക് വിരുദ്ധമാണെന്ന് മാത്രമല്ല, കുട്ടികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ദേശീയ അന്തർദേശീയ ബാധ്യതകളുടെ നഗ്നമായ ലംഘനമാണെന്നും മനുഷ്യാവകാശ കമ്മീഷൻ വ്യക്തമാക്കി. ഒരു വീഡിയോ പങ്കുവയ്ക്കുന്നതിനെ ഭീകരവാദമായി മുദ്രകുത്തിയ നടപടി അസന്തുലിതമായ അധികാര ഉപയോഗത്തിന്റെ വ്യക്തമായ ഉദാഹരണമായി സംഘടന വിശേഷിപ്പിച്ചു. ഈ സംഭവം കുട്ടികളുടെ അവകാശങ്ങൾ സംസ്ഥാനം കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചും ദേശീയ അന്തർദേശീയ ചട്ടക്കൂടുകൾക്ക് കീഴിലുള്ള നിയമപരമായ ബാധ്യതകളെക്കുറിച്ചും ഗുരുതരമായ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. ഈ ആശങ്കാജനകമായ സാഹചര്യം പരിഹരിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് എച്ച് ആർ സി പി ആവശ്യപ്പെട്ടു. അടിസ്ഥാനരഹിതമായ എഫ്ഐആർ എന്ന് വിളിക്കുന്നത് റദ്ദാക്കണമെന്നും കുട്ടിക്കും കുടുംബത്തിനും ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. കൂടാതെ കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ച് നിയമനിർവഹണ ഏജൻസികൾക്ക് പരിശീലനം നൽകണമെന്നും പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടുന്ന കേസുകളിൽ കുട്ടികളുടെ സംരക്ഷണം നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും കമ്മീഷൻ അധികാരികളോട് ആവശ്യപ്പെട്ടു. ബലൂചിസ്ഥാൻ സർക്കാർ, മനുഷ്യാവകാശ മന്ത്രാലയം, പാകിസ്ഥാൻ ചീഫ് ജസ്റ്റിസ്, പാകിസ്ഥാൻ മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവരോട് ഈ കേസ് വേഗത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തി ഇടപെടാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മനുഷ്യാവകാശ സംഘടന നേരിട്ട് അഭ്യർത്ഥനയും നടത്തിയിട്ടുണ്ട്. ഈ സംഭവം ഒറ്റപ്പെട്ടതല്ല. ദിവസങ്ങൾക്ക് മുമ്പ് ബുധനാഴ്ച പാകിസ്ഥാനിലെ തീവ്രവാദ വിരുദ്ധ കോടതിയിൽ മറ്റ് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കെതിരെ തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരം കേസെടുത്തതിൽ എച്ച് ആർ സി പി ആശങ്ക പ്രകടിപ്പിച്ചു. പ്രായപൂർത്തിയാകാത്തവരുടെ പദവി സംബന്ധിച്ച വ്യക്തമായ തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും ഈ കുട്ടികൾ എ ടി സിയിൽ വിചാരണകൾ നേരിടുന്നത് തുടരുന്നതിൽ കമ്മീഷൻ അഗാധമായ ആശങ്ക പ്രകടിപ്പിച്ചു. ഈ രീതി ആഴത്തിൽ അസ്വസ്ഥത ഉളവാക്കുന്നതും മനസ്സിലാക്കാൻ കഴിയാത്തതുമാണ് എന്ന് അവർ കരുതുന്നു. പ്രായപൂർത്തിയാകാത്തവരാണെന്നതിന് വ്യക്തമായ തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും ഈ കുട്ടികൾ തീവ്രവാദ വിരുദ്ധ നിയമങ്ങൾ പ്രകാരം വിചാരണ ചെയ്യപ്പെടുന്നത് വളരെയധികം അസ്വസ്ഥത ഉളവാക്കുന്നതും മനസ്സിലാക്കാൻ കഴിയാത്തതുമാണ്. ഇത്തരം ജുഡീഷ്യൽ നടപടികൾ പാകിസ്ഥാനിലെ രണ്ടായിരത്തി പതിനെട്ടിലെ ജുവനൈൽ ജസ്റ്റിസ് സിസ്റ്റം ആക്ടിന്റെ ലംഘനം മാത്രമല്ല, കുട്ടികൾക്ക് നൽകുന്ന അടിസ്ഥാന മനുഷ്യാവകാശങ്ങളെയും ഭരണഘടനാ സംരക്ഷണങ്ങളെയും ചവിട്ടിമെതിക്കുകയും ചെയ്യുന്നുവെന്നും അഭിപ്രായങ്ങൾ പുറത്തുവന്നു. ഈ വിചാരണകൾ ഉടനടി നിർത്തിവെക്കണമെന്നും അത്തരം കേസുകൾ നിയമപ്രകാരം പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടുന്ന കേസുകൾ കൈകാര്യം ചെയ്യാൻ കൂടുതൽ സജ്ജമായ ജുവനൈൽ കോടതികളിലേക്ക് മാറ്റണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. അതേസമയം ഒരു മാസത്തിലേറെയായി പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ മേഖലയിൽ നിന്ന് ആളുകളെ കാണാതാവുന്നതായി റിപ്പോർട്ട്. ഈ തിരോധാനങ്ങളുടെ പിന്നിൽ പ്രധാനമായും പാക് സൈനിക ഇന്റലിജൻസ്, ഇന്റർ സർവീസസ് ഇന്റലിജൻസ് എന്നിവയുൾപ്പെടെയുള്ള സുരക്ഷാ സേനകളാണെന്നും വിവരമുണ്ട്. അജ്ഞാതരായ ആളുകൾ തട്ടിക്കൊണ്ടുപോകുന്നതായാണ് റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.